സനാതനധർമ്മം അശ്ലീലമാണെന്ന എം വി ഗോവിന്ദന്റെ പ്രസ്താവന അജ്ഞതയും സനാതനധർമ്മമെന്ന സാംസ്കാരിക പൈതൃകത്തെ സംഘപരിവാറിന്റെ പറമ്പിൽ കൊണ്ടുപോയി കെട്ടാനുള്ള സിപിഎമ്മിന്റെ ഗൂഢനീക്കമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. സനാതനധർമ്മം നമ്മുടെ പാരമ്പര്യമാണ്. പിന്നീട് വന്ന ചാതുർവർണ്ണ്യത്തോടും വർണ്ണവ്യവസ്ഥയോടും മനുസ്മൃതിയോടും യോജിക്കാനാകില്ല. എല്ലാ മതങ്ങളിലും ആദ്യമുണ്ടായതിനെ പൗരോഹിത്യവും രാജ്യഭരണവും ദുർവ്യാഖ്യാനം ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് അതാണ് സനാതനധർമ്മം എന്ന് പറയുന്നത്. സനാതനധർമ്മത്തെ സംഘപരിവാറിൻ്റെതാക്കി മാറ്റുകയാണ് മുഖ്യമന്ത്രിയും സിപിഎമ്മും ചെയ്യുന്നത്. ഇതൊക്കെ മനസ്സിലാക്കാതെയാണോ അതോ മനഃപൂർവ്വമാണോ എന്നതിൽ സംശയമുണ്ട്. കാലാനുസൃതമായ മാറ്റങ്ങൾ അനുഷ്ഠാനങ്ങളിൽ വരുത്തണമോ എന്ന് അതത് സമുദായങ്ങൾ തീരുമാനിക്കണം. ഏത് സമുദായത്തിലും ഉണ്ടാകേണ്ട മാറ്റങ്ങൾ സംബന്ധിച്ച് ആ സമുദായത്തിൽ ചർച്ചയാകാം. അക്കാര്യത്തിൽ പൊതുചർച്ചയുടെ ആവശ്യമില്ല. പൊതുചർച്ച നടത്താൻ പറ്റിയ അന്തരീക്ഷമല്ല നമ്മുടെ നാട്ടിൽ ഉള്ളത്. കാവി ഉടുക്കുന്നവനും ചന്ദനം തൊടുന്നവനും ആർഎസ്എസ് ആണെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാനാകില്ല. അതുപോലെയാണ് സനാതന മൂല്യത്തെക്കുറിച്ച് പറയുന്നതും. സനാതന മൂല്യം കൂടി സംഘപരിവാറിന് കൊടുക്കരുത്. എല്ലാവരും നല്ല ബന്ധം സ്ഥാപിക്കണമെന്നാണ് എല്ലാ നേതാക്കളും നൽകിയിരിക്കുന്ന നിർദ്ദേശം. അവരെ എല്ലായിടത്തും പരിപാടിക്ക് വിളിക്കുന്നത് സന്തോഷമാണ്. ഒന്നോ രണ്ടോ പേർക്ക് എല്ലായിടത്തും പോകാനാകില്ല. എല്ലാവരെയും ക്ഷണിക്കും. മാർത്തോമ സഭയുടെ കീഴിലുള്ള ദേവാലയത്തിന്റെ പ്ലാറ്റിനം ജൂബിലി സമാപനത്തിൽ പങ്കെടുക്കാനാണ് ഞാനിപ്പോൾ റാന്നിയിലെത്തിയത്. നാളെ കോട്ടയത്ത് ഓർത്തഡോക്സ് പള്ളിയുടെ ഭദ്രസന ദിനമാണ്. പുതുപ്പള്ളി പള്ളിയിലേക്ക് മുഖ്യാതിഥിയെ ക്ഷണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തലയെ എൻഎസ്എസ് പരിപാടിക്ക് ക്ഷണിച്ചു. നിരവധി നേതാക്കൾ ഇത്തരത്തിൽ പരിപാടികൾക്ക് പോകുന്നുമുണ്ട്. ഇതൊക്കെ നല്ല കാര്യമല്ലേ? രമേശ് ചെന്നിത്തല മുനമ്പത്ത് പോയതിൽ എന്താണ് തെറ്റ്? അദ്ദേഹം അവിടെ പോയി പറയാനുള്ളത് പറഞ്ഞു. പി വി അൻവർ യുഡിഎഫിലേക്കാണെന്ന് ഒരു മാധ്യമം വാർത്ത കൊടുത്തു. അൻവർ നയിക്കുന്ന യാത്രയിൽ ഡിസിസി അധ്യക്ഷന്മാരും ലീഗ് നേതാക്കളും പങ്കെടുക്കുമെന്ന് പറഞ്ഞു. യുഡിഎഫ് ചെയർമാനായ ഞാൻ അറിഞ്ഞിട്ടില്ല. എന്നിട്ട് ഏതെങ്കിലും നേതാക്കൾ ആ യാത്രയിൽ പങ്കെടുത്തോ? യുഡിഎഫ് ചെയർമാനായ ഞാൻ അറിയാതെ മാധ്യമങ്ങളാണ് അൻവറിനെ മുന്നണിയിലെടുത്തത്. അതിൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാനാകും? കോൺഗ്രസും യുഡിഎഫും എടുക്കേണ്ട തീരുമാനം മാധ്യമങ്ങൾ എടുക്കുന്നത് എന്തിനാണ്? രാഷ്ട്രീയ നേതാക്കളും മാധ്യമങ്ങൾക്കും വേണ്ടത് വിശ്വാസ്യതയാണ്. ഞാൻ ഇന്ന് പറയുന്ന കാര്യം തിരുവനന്തപുരത്ത് പോയി മാറ്റിപ്പറഞ്ഞാൽ എന്റെ വിശ്വാസ്യതയാണ് ഇല്ലാതെയാകുന്നത്. എക്സൈസ് കേസ് എടുക്കുന്നതിന്റെ പേരിൽ ഞങ്ങൾ ആരും എംഎൽഎ ആക്രമിക്കാൻ പോയിട്ടില്ല. നാട്ടിൽ ലഹരി ഉപയോഗം കൂടി വരികയാണ്. അതിൽ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ വ്യത്യാസമില്ല. എല്ലാ കുടുംബങ്ങളിലെയും കുട്ടികളെ സൂക്ഷിക്കേണ്ട കാലമാണിത്. ആരെങ്കിലും എന്തെങ്കിലും കൂട്ടത്തിൽ പെട്ടുപോയതിന് മാതാപിതാക്കളെ എന്തിനാണ് പറയുന്നത്? പക്ഷേ ഇതൊന്നും ന്യായീകരിക്കേണ്ട കാര്യങ്ങളല്ല. സജി ചെറിയാൻ എല്ലായ്പ്പോഴും വഴിവിട്ട് സംസാരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് ഒന്നിനും നിയന്ത്രണമില്ല. ഒരിക്കൽ മന്ത്രിസ്ഥാനം പോയിട്ടും മനസ്സിലായിട്ടില്ല. പുകവലിക്കുന്ന ആളാണെങ്കിൽ പോലും അത് പറയാൻ പാടില്ല. പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ പറയുന്നത് ഒരു സന്ദേശം കൂടിയാണെന്ന് ഓർത്താൽ നന്ന്. ഇരിക്കുന്ന സ്ഥാനത്തെ മറക്കരുതെന്നും വി ഡി സതീശൻ പറഞ്ഞു.